പ്രിയമുള്ളവരെ, വളരെയേറെ സന്തോഷകരമായ ഒരവസരത്തിലാണ് എല്ലാവരും ഉള്ളത്. ഏതായാലും ഈ ദാരുണമായ സംഭവം നടന്നൊരു സമയത്ത് ഈ മീഡിയ വണ്ണിൽ ഒരു പിന്നെ ഒരു ഇന്റർവ്യൂ കൊടുത്തു വീഡിയോ. അത് കണ്ടാണ് മാനാക്കിയും അതുപോലെ തന്നെ അഷറഫുക്ക പാണ്ടിക്കാടും പിന്നെ ഇത് കണ്ടിട്ടാണ് അഷറഫുക്കയാണ് ഇവിടുത്തെ ഈ റിയാസിനെ വിളിച്ചിട്ടാണ് ഇത് ചോദിക്കണ്ടായി നമ്മളെ. അങ്ങനെ എന്നെ ബന്ധപ്പെടുകയും അതിനെ തുടർന്ന് ഫിറോസ് ബാബു ഉൾപ്പെടെ ഈ ടീമിൽപ്പെട്ട എല്ലാ ആളുകളും കൂടെ ഈ വിഷയം ഒറ്റക്കെട്ടായി ഏറ്റെടുക്കുക ചെയ്തത്. ഒരു മാസം വൈകിപ്പോയി, എന്നാലും എല്ലാ കാര്യങ്ങളും ഇപ്പൊ ക്ലിയർ ആയിരിക്കുകയാണ്. മൂന്ന് സെന്റ് സ്ഥലം അദ്ദേഹം ഫ്രീ ആയി തരികയും അത് കേട്ട് നമ്മുടെ ചൂരോട്ടിലെ മെമ്പർ അബൂബക്കർ എന്ന മണി രണ്ട് സെന്റ് സ്ഥലം അദ്ദേഹം സ്പോൺസർ ചെയ്യാണ്ടായി. അതിലേക്കും രണ്ടര ലക്ഷം രൂപയിലേക്ക് അത് അദ്ദേഹം രണ്ട് ലക്ഷം തന്നിട്ടുണ്ട്. അൻപതിനായിരം രൂപ അദ്ദേഹം ഏതാനും ദിവസങ്ങൾക്കകം തരുകയും ചെയ്യും. ഏതായാലും അബ്ദുറഹ്മാൻ ഹാജി അതിന്റെ പണി തുടങ്ങിക്കോളാൻ വേണ്ടി അദ്ദേഹം സമ്മതം തന്നതിന് പ്രകാരമായി ഇന്ന് രാവിലെ ഇതിന്റെ എന്താ പറയുക തെങ്ങൊക്കെ മുറിച്ച് ഏതായാലും ഒരു അതിമനോഹരമായ ഒരു സ്ഥലത്ത്, ഏറ്റവും സൗകര്യപ്രദമായ സ്ഥലത്ത് അബ്ദുറഹ്മാൻ ഹാജി അതിന്റെ കണ്ണായ സ്ഥലമാണ് ഇതിന് പിന്നെ നമുക്ക് ഏൽപ്പിച്ചു തന്നിട്ടുള്ളത്.
റിദ ഫാത്തിമ എന്ന പെൺകുട്ടിൻ്റെ കുടുംബത്തിന് ഒരു വീടൊരുങ്ങുകയാണെന്ന് ഈ നാട്ടിലെ കാരണവരായ പ്രിയപ്പെട്ട അബ്ദുറഹ്മാൻ ഹാജി സൗജന്യമായി നൽകി. അതിൻ്റെ കൂടെ ഈ നാട്ടിലെ മെമ്പറായിട്ടുള്ള മണി എന്ന് പറയുന്ന മെമ്പറും കൂടെ അതിൻ്റെ കൂടെ രണ്ട് സെൻറ്റും കൂടി കൊടുത്ത് ഒരു അഞ്ച് സെൻറ്റ് ഭൂമിയിൽ എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റുള്ളൊരു വീട് ആ കുടുംബത്തിന് തയ്യാറാക്കുകയാണ്. ബഹുമാനനായ നാസർ മാനു അദ്ദേഹത്തിൻ്റെ സഹോദരനും മറ്റു കുറച്ച് സുഹൃത്തുക്കളും കൂടി കൂടിയിട്ട് അതിലുള്ള സാമ്പത്തിക സമാഹരണവും നടത്തിയിട്ടുണ്ട്.
അപ്പം ഇന്ന് നമുക്കൊരു സന്തോഷമുള്ള ദിവസം. എങ്ങനെ നമ്മുടെ റിദ ഫാത്തിമ മോള് നമ്മൾ ഇവിടെ പറഞ്ഞിട്ട് മാസങ്ങളായി. ആ കുട്ടീൻ്റെ ആഗ്രഹം ഇന്ന് സ്വന്തമായിട്ടൊരു വീട്, വാടക ഇല്ലാതെ അങ്ങനെ ഒരു വീട്, കൊച്ചു വീട് കിട്ടുക എന്നുള്ളത്. അതിൽ ഇന്ന് നമ്മളെ ബഹുമാനപ്പെട്ട ആജിക്ക അബ്ദുറഹ്മാൻ ഹാജി ആവട്ടെ, നമ്മുടെ ബഹുമാനപ്പെട്ട തച്ചമ്പാറ മെമ്പർ മണിക്ക ആവട്ടെ, ഇവരെ വകയാണ് അഞ്ച് സെൻറ്റ്, മൂന്ന് സെൻറ്റ് ആജിക്കയും രണ്ട് സെൻറ്റ് മണിക്ക സൗജന്യമായിട്ട് മേടിച്ചെന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് സൗകര്യം ചെയ്ത സഹായം തന്നിട്ടുള്ളത് നമ്മുടെ കുറ്റൂര് അബ്ദുറഹ്മാൻ ഹാജി പറഞ്ഞ മനുഷ്യസ്നേഹി, അതേമാതിരി നമ്മുടെ ഓടമല അബ്ദു ഹാജി പറഞ്ഞ മനുഷ്യസ്നേഹി, എൻ്റെ ഏട്ടൻ അലി മൊയ്തീന്, പിന്നെ നമ്മളെ ഫിറോസ് ഖാ, അതായത് മണ്ണാർക്കാട്, അതായത് സേവ് മണ്ണാർക്കാട് ഫിറോസ് ഖാൻ്റെ കൂടെ, അതേമാതിരി നമുക്ക് പൈൻ്റെ തന്നെ ബഷീർക്ക, ഇങ്ങനെ എല്ലാവരും പാടെ കൂടിയിട്ടാണ് നമ്മളെ റിതമോളെ ആഗ്രഹം ഇവിടെ സാധിപ്പിച്ചു കൊടുക്കുന്നത്. കിണർ പ്രത്യേകം പറയേണ്ടതുണ്ട്. കിണർ ഞങ്ങൾക്ക് സൗജന്യമായിട്ട് മണ്ണാർക്കാടുള്ള അഫ്സൽക്കാരനെ മനുഷ്യസ്നേഹിന്റെ വകയാണ് ഇപ്പൊ പെട്ടെന്ന് കുത്താൻ പറഞ്ഞത്. പിന്നെ നമ്മളതിന്റെ കോൺട്രാക്ടർ വലിയ മനുഷ്യസ്നേഹി, ഒരു സാധാരണക്കാരനായ മനുഷ്യനാണ്. ഞാൻ ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം അത്രയും കാലം കോൺട്രാക്ട് എടുത്തിട്ട് ഒരു ഒരു പൈസ സമ്പാദിക്കാൻ പറ്റിയില്ല. കാരണം ഇങ്ങനെ അങ്ങനെ ചാരിറ്റി എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ജീവിച്ചത് കൊണ്ട്. എന്തായാലും അദ്ദേഹത്തിനാണ് ഇതിന്റെ വർക്ക് കൊടുത്തുള്ളത്. പിന്നെ ഇതിന്റെ എഞ്ചിനീയർ ഞങ്ങൾക്ക് സൗജന്യമായിട്ട് ഒരു കുട്ടി ഫുള്ള് സൗകര്യമായിട്ട് എല്ലാ മുനീർ എല്ലാ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇതിൽ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് സഹായങ്ങൾ ഇന്നുണ്ട്.
നമ്മുടെ നാല് മക്കൾ, നാല് പെൺകുട്ടികളാണ് നമുക്ക് നഷ്ടമായത്.
അപ്പൊ അതിൽ ഒരാൾ മരണപ്പെട്ട ഒരാളാണ് റിദ ഫാത്തിമ. അവരുടെ കുടുംബത്തിന് സ്വന്തമായി വീടില്ല, സ്വന്തമായി സ്ഥലമില്ല, ഒരു വാടകയ്ക്കാണ് താമസിച്ചിരുന്നത്. നിർമ്മാണത്തിന് തുടക്കം കുറിക്കുന്ന മുഹൂർത്തത്തിലാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു മരണപ്പെട്ട കുട്ടി ഇർഫാന ഷെറീൻ, അവരുടെ കുടുംബത്തിന്റെ വീട് പണി പൂർത്തിയാക്കാനുള്ള ധനസഹായവും ഇവരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭിക്കുകയുണ്ടായി.
നമ്മളൊരു കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി, ഇതൊരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഒരു പബ്ലിസിറ്റി ചിലപ്പോൾ പല ആളുകൾക്കും മാതൃകാപരമായ പ്രവർത്തനത്തിന് കരുത്തേകും. ശരിക്കും പറഞ്ഞാൽ ഇതൊരു പബ്ലിസിറ്റി അല്ല ചെയ്യേണ്ടത് എന്നുള്ള ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പലർക്കും ചെയ്യാൻ കഴിയാൻ താല്പര്യം ഉണ്ടാവും എന്ന് തന്നെ കരുതിക്കൊണ്ടാണ് ഇങ്ങനൊരു മീഡിയക്ക് മുന്നിൽ ഇങ്ങനെ വരുന്നത്.
ടി വിയിലെ വാർത്ത കണ്ടുകൊണ്ട് അഷ്റഫ് ഖാ ആദ്യമായിട്ട് വിളിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ഹാജിയർ, അദ്ദേഹത്തെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അദ്ദേഹം ആ സ്ഥലം കൊടുക്കാൻ തയ്യാറായി. അത് എക്സ്റ്റെൻഡ് ചെയ്ത് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലമായി കൊടുക്കാൻ മണി മുന്നോട്ട് വന്നു. ഇതിനെല്ലാം നേതൃത്വം കൊടുക്കാൻ അവിടുത്തെ വാർഡ് മെമ്പറും നാസർക്കയും അതുപോലെ തന്നെ മോനേട്ടനും ഉൾപ്പെടെ ഏറ്റവും പെട്ടെന്ന് ഇവിടെ സൂചിപ്പിച്ച പോലെ പരമാവധി വളരെ പെട്ടെന്ന് ഈ വീടിൻ്റെ പണി പൂർത്തിയാക്കാൻ വേണ്ടി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രവർത്തിക്കാം.
അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകൾ അത് ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യുന്ന ആളുകളാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്.